സ്വാതന്ത്ര്യം നേടി 76 വർഷം കഴിഞ്ഞിട്ടും ജാതി സംഘർഷവും വിവേചനവും തുടരുന്ന രാജ്യത്ത് ഏറ്റവും പുതിയ സംഭവം തമിഴ്നാട്ടിൽ നിന്ന്. മിശ്രവിവാഹം നടത്തിക്കൊടുത്തതിന് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർത്തു. ഇതിന് മറുപടിയായി മിശ്രവിവാഹങ്ങൾക്കായി മുഴുവൻ പാർട്ടി ഓഫീസുകളും തുറന്നിട്ടുകൊണ്ട് ജാതി വിരുദ്ധ പോരാട്ടം ശക്തമാക്കുകയാണ് തമിഴ്നാട് CPIM ഘടകം.
ജാതി വിവേചനത്തിന്റെ തീവ്രതയ്ക്ക് പുതിയ ഉദാഹരണമാണ് തിരുനെൽവേലിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ അക്രമം. മിശ്രവിവാഹം നടത്തിയതിന് CPIM ജില്ലാ കമ്മിറ്റി ഓഫീസ് അടിച്ചു തകർക്കപ്പെട്ടു. ഇതേ തുടർന്ന് തമിഴ്നാട്ടിൽ ജാതി വിരുദ്ധ പോരാട്ടങ്ങൾ ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് CPIM. മിശ്രവിവാഹങ്ങൾക്കായി പാർട്ടി ഓഫീസ് തുറന്നിടുമെന്നും വിവാഹം പാർട്ടി കമ്മിറ്റി നടത്തിക്കൊടുക്കുമെന്നും പ്രഖ്യാപിച്ചു കഴിഞ്ഞു CPIM Tirunelveli ജില്ലാ കമ്മിറ്റി. തിരുനെൽവേലി സ്വദേശികളായ ദളിത് യുവാവും ഉയർന്ന ജാതിയിൽപ്പെട്ട പെൺകുട്ടിയും തമ്മിലുള്ള വിവാഹം CPIM ഇടപെട്ട് നടത്തിയതിൽ പ്രകോപിതരായ പെൺകുട്ടിയുടെ കുടുംബത്തിന്റെ നേതൃത്വത്തിലാണ് ഒരു വിഭാഗം ആളുകൾ CPIM office അടിച്ചു തകർത്തത്. അതിക്രമിച്ചു കയറിയ സംഘം പാർട്ടി പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്തു. സംഭവത്തിൽ കണ്ടാലറിയാവുന്ന 30ഓളം പേർക്കെതിരെ തിരുനെൽവേലി പോലീസ് കേസെടുത്തു. വിവാഹ രജിസ്ട്രേഷൻ നടത്താൻ പെൺകുട്ടിയുടെ വീട്ടുകാർ അനുവദിക്കാതെ വന്നതോടെ ഇരുവരും CPIM ഓഫീസിലെത്തുകയായിരുന്നു. പാർട്ടി നേതാക്കൾ സംരക്ഷണത്തിനായി പോലീസിനെയും വിളിച്ചു. പക്ഷേ തൊട്ടു പിന്നാലെ പാർട്ടി ഓഫീസ് ആക്രമിക്കപ്പെട്ടു. പോലീസ് വിവരം ചോർത്തിയെന്നാണ് CPIM ആരോപണം. വിവാഹിതരെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയെന്ന് നേതാക്കൾ അറിയിച്ചു.
ஒரு போலீஸ்காரர் சொல்ல வேண்டிய விஷயம் என்னது? நீங்கள் காவல்துறையிட்ட கொண்டு போய் ஒப்படைங்க, போலீஸ் ஸ்டேஷனுக்கு கொண்டு போங்க என்று தான் சொல்லணுமே தவிர, நீங்கள் வந்து எங்ககிட்ட ஒப்படைங்க அப்படின்னா அதனுடைய பொருள் என்ன?
CPIM സംസ്ഥാന കമ്മിറ്റിയുടെ കണക്ക് പ്രകാരം കഴിഞ്ഞ 4 വർഷത്തിനിടെ തിരുനെൽവേലി ജില്ലയിൽ മാത്രം നടന്നത് 243 ജാതി കൊലപാതകങ്ങളാണ്. പ്രതിവർഷം 60 ജാതിക്കൊലകൾ. സ്കൂളിൽ കുട്ടികൾ കയ്യിലിടുന്ന ബാൻഡുകളുടെയും തലമുടിയിൽ കെട്ടുന്ന റിബണുകളുടെയും നിറത്തിൽ പോലും ജാതി സൂചനകളുണ്ട്. ഇത്തരം ജാതി ചിഹ്നങ്ങളെല്ലാം സർക്കാർ നിരോധിച്ചതാണെങ്കിലും തിരുനെൽവേലി ജില്ലയിലെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ പോലും ഇത് കാണാം. ദളിതരെ അകറ്റി നിർത്താൻ മതിൽ പണിയുന്ന മേഖലകളാണിത്. ഉത്തപുരം ഉദാഹരണം. ജാതി വിവേചനത്തിന്റെ ഓർമ്മപ്പെടുത്തലായി നിൽക്കുന്ന 16 മീറ്റർ മതിൽ ക്ഷേത്രങ്ങളിലേക്ക് മാത്രമല്ല പൊതുവഴികളിലേക്കും അടിസ്ഥാന ആവശ്യങ്ങളിലേക്കും പ്രവേശനം തടയാനായി 30 വർഷം മുമ്പ് പണിതതാണ്. ഈ മതിൽ 2008 CPIM നേതൃത്വത്തിലാണ് പൊളിച്ചത്.
ശേഷിച്ച ഭാഗം ഇപ്പോഴും അവിടെയുണ്ട്. 2019-ലാണ് തിരുനെൽവേലി കരയിരുപ്പ് ഗ്രാമത്തിൽ ദളിത് വിഭാഗക്കാരനായ DYFI ജില്ലാ ട്രഷറർ അശോകിനെ ജാതിവിരുദ്ധ സമരത്തിൽ പങ്കെടുത്തതിന് ഒരു സംഘം കൊലപ്പെടുത്തിയത്. ഇത്തവണ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ DMK നേതാവ് കനിമൊഴിക്ക് ദേവേന്ദ്രൻ നഗർ നിവാസികൾ നൽകിയ നിവേദനമാണ് തിരുപ്പൂരിലെ 500 അടി നീളമുള്ള അയിത്തമതിലിന്റെ ഒരു ഭാഗമെങ്കിലും പൊളിച്ചത്. സേലത്ത് ക്ഷേത്രോത്സവത്തിനിടെ ദളിതരുടെ ക്ഷേത്രപ്രവേശനം തടഞ്ഞതിന് ജാതി സംഘർഷമുണ്ടായത് കഴിഞ്ഞ മെയ് 2-ന്. തിരുവണ്ണാമലയിൽ ദളിതർ പ്രവേശിച്ച ക്ഷേത്രം അശുദ്ധമായെന്ന് പറഞ്ഞ് മാരിയമ്മൻ ക്ഷേത്രത്തിലെ വിഗ്രഹങ്ങൾ ഉപേക്ഷിച്ചു. ഹിന്ദു റിലീജിയസ് ചാരിറ്റബിൾ എൻഡോവ്മെന്റ് വകുപ്പിന്റെ കീഴിലെ ക്ഷേത്രങ്ങളിൽ ദളിതന് പ്രവേശിക്കാനുള്ള അവകാശം CPIM അടക്കമുള്ളവരുടെ പ്രതിഷേധത്തിനൊടുവിൽ 2023 ജനുവരി 30-ലാണ് ജില്ലാ ഭരണകൂടം നടപ്പാക്കിയത്. ജയ് ഭീം, പരിയേറും പെരുമാൾ, അസുരൻ, മണ്ടേല, കർണൻ, പാരഞ്ജിത്ത് സിനിമകളടക്കം ജാതിവിരുദ്ധ പ്രമേയമായ നിരവധി സിനിമകൾ ഈ അടുത്ത കാലത്തിറങ്ങി. കാസ്റ്റ്ലെസ് കളക്റ്റീവ് പോലെയുള്ള മ്യൂസിക് ബാൻഡുകളും നാടൻപാട്ട് ഗായകരും കൂട്ടായ്മകളും ജാതിക്കെതിരെ കഴിയാവുന്ന വഴികളിലൂടെ പ്രതിരോധം തീർക്കുന്നുണ്ട്. 1960കളിൽ കമ്മ്യൂണിസ്റ്റുകൾ നേതൃത്വം നൽകിയ കീഴ്വെൺമണി സമരം ജാതി വിവേചനത്തിനെതിരായ ജ്വലിക്കുന്ന അധ്യായമാണ്. പതിറ്റാണ്ടുകൾ നീണ്ട വാച്ചാത്തി സമരത്തിന്റെ ഓർമ്മ മാഞ്ഞു തുടങ്ങിയ കാലത്താണ് ദളിത് ആദിവാസി വിഭാഗങ്ങൾക്ക് നീതി നൽകിയ പ്രത്യേക കോടതി ഉത്തരവെത്തുന്നത്. 2011-ലുണ്ടായ ജാതി അതിക്രമത്തിലെ 269 പ്രതികളും കുറ്റക്കാരാണെന്ന കോടതി വിധി. 1939-ലെ ദളിതരുടെ ക്ഷേത്രപ്രവേശന സമരത്തിന്റെ മറ്റൊരു രൂപമായിരുന്നു സംവരണ സീറ്റിലെങ്കിലും ദളിതർക്ക് മത്സരിക്കാനുള്ള സമരം. പാപ്പപ്പട്ടിയിലും കീരിപ്പട്ടിയിലും നാട്ടാർമംഗലത്തും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അവകാശം നിഷേധിക്കപ്പെട്ട താഴ്ന്ന ജാതിക്കാരെ മത്സരിപ്പിക്കാൻ വേണ്ടി പോലും പോരാട്ടം നടത്തേണ്ടി വന്നു. ഇന്ത്യൻ സാമൂഹ്യ രാഷ്ട്രീയത്തിൽ ജാതി മേൽക്കോയ്മയെ അഡ്രസ് ചെയ്യുന്നതിൽ കമ്മ്യൂണിസ്റ്റുകൾ പരാജയപ്പെട്ടു എന്ന വിമർശനം അംബേദ്കറുടെ കാലം മുതലേയുണ്ട്. Kerala രാഷ്ട്രീയത്തിൽ ജാതി വിഭാഗങ്ങളോടുള്ള സമീപനത്തിൽ അഴകുഴമ്പൻ നിലപാടുള്ളവരെന്ന വിമർശനം നേരിടുന്ന CPIM പക്ഷേ തമിഴ്നാട്ടിൽ നടത്തുന്ന ജാതിവിരുദ്ധ പോരാട്ടങ്ങൾ മാതൃകാപരമാണെന്ന് പറയാതെ വയ്യ. National desk, News Malayalam.